Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് നടത്തിയെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എല്ലാവർക്കും ഉള്ള ഉള്ളൊരു ചെറിയൊരു പ്രശ്നമാണ് ഈ മടീൻ്റെ ഒരു ഒരു അസുഖം. അത് അസുഖം തന്നെ വേണമെങ്കിൽ പറയാം. അത് നമുക്ക് മാറ്റിയെടുക്കണം. അസുഖം നമുക്ക് മരുന്ന് കഴിച്ചാൽ മാറ്റിയെടുക്കാം, പക്ഷേ മടി നമുക്ക് മരുന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെ മനസ്സിൻ്റെ ആ ഒരു എന്താ പറയുക, മനസ്സിൻ്റെ ഒരു ധൈര്യം അല്ലെങ്കിൽ എല്ലാം ചെയ്തെടുക്കണം എന്നുള്ളൊരു വാശി നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ നമുക്ക് ഈ നനച്ചുളീൻ്റെ പരിപാടികൾ ഒക്കെ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും, ചിലത് കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഞാൻ കുറച്ചേ കഴിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ചിട്ട് നമ്മുടെ മടിയും അലസതയും പിന്നെ താല്പര്യക്കുറവൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നേറാം കേട്ടോ. നമുക്ക് ഒരുമിച്ച് ജോലികളൊക്കെ എടുക്കുമ്പോൾ നമ്മളെ മടികളൊക്കെ മാറ്റി നമ്മളെ ഉഷാറായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മൾ ഈ നോമ്പ് കായി വരുന്നല്ലോ, അപ്പോൾ നോമ്പിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. നിങ്ങളെ കൂട്ടത്തിലാവുമ്പോൾ എനിക്കും നല്ലൊരു എനർജിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാതെ വിചാരിച്ചത്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ രാവിലെ നമ്മൾ നല്ലൊരു ദിവസം തുടങ്ങണമെങ്കിൽ അതിൻ്റെ തലേന്ന് തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ചെറിയ ചൂടുവെള്ളത്തിലിട്ടോ. അപ്പോൾ ആ വെള്ളമാണ് രാവിലെ കുടിക്കേണ്ടത്. പിന്നെ എനിക്ക് കുറച്ച് വൈറ്റമിൻ ഡീൻ്റെ ഒക്കെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ കുറച്ച് കാലം ഒരു ഒരു പതിനഞ്ച് ദിവസമൊക്കെ തുടർച്ചയായിട്ട് ഗുളിക കഴിക്കലുണ്ട്. പിന്നെ കുറച്ച് കാലം കഴിക്കൂല കേട്ടോ. അങ്ങനെ കണ്ടിന്യൂ നമുക്ക് ഒരു ഗുളികയും നമുക്ക് പിന്നെ അടിമയായി പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഗുളിക ഞാൻ വൈകുന്നേരമാണ് കഴിക്കൽ, വൈകുന്നേരം രാത്രിയാണ് കഴിക്കൽ. അങ്ങനെ അത് കഴിച്ച് പിറ്റേന്ന് ഇതാ രാവിലെ എണീറ്റ് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട എന്താ, സുബഹി നിസ്കാരം. അപ്പോൾ ഈ എല്ലാ ആൾക്കാർക്കും ഓരോ പ്രാർത്ഥന ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രാർത്ഥന ചെയ്യുക. പിന്നെ ചെയ്യുന്നതാണ് നമ്മുടെ എക്സസൈസ്. അത് പ്രോപ്പറായിട്ട് നമ്മളൊരു അരമണിക്കൂർ ചെയ്യാനുള്ളൊരു കാര്യം എടുക്കണം കേട്ടോ. ഒരു എക്സസൈസ് ചെയ്തെങ്കിൽ തന്നെയുള്ളൂ നമ്മളെ എനർജി ഉണ്ടാവുള്ളൂ. പ്രാർത്ഥനയും ഈ എക്സസൈസും ഒരേപോലെ തന്നെ നമ്മൾ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം കേട്ടോ. പ്രാർത്ഥന നമുക്ക് അഞ്ച് നേരമുണ്ട്. ഈ എക്സസൈസ് രാവിലെ ഒരു നേരം അല്ലെങ്കിൽ വൈകുന്നേരം ഏതെങ്കിലും നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരു സമയത്ത് ചെയ്യുക. അപ്പോൾ ഈ ഇടുങ്ങിയ റൂമിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ നമ്മുടെ ഇത്, അങ്ങനത്തെ സ്ഥലത്ത് എക്സസൈസ് നമ്മൾ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. തുറസായ സ്ഥലത്ത് രാവിലെ ആകുമ്പോൾ പിന്നെ ആരും അധികം ആളുകളൊന്നും എണീറ്റ് വരില്ലല്ലോ. അപ്പം ഞങ്ങളിതാ അപ്പോൾ മുറ്റത്തുനിന്നാണ് കേട്ടോ ചെയ്യൽ. ഞാനും കാക്കി ഇപ്പോൾ എക്സസൈസിന് പോവലില്ല, ഇവിടുന്ന് ചെയ്യലാണ്. അപ്പോൾ കാക്ക ഒരു ഏഴര ആകുമ്പോഴത്തേക്ക് തന്നെ വണ്ടി എടുത്ത് പോകണം, അതുകൊണ്ട് അത് പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യും, നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ടെറസിൻ്റെ മേലെ നിന്ന് ചെയ്താലും മതി കേട്ടോ. നല്ലൊരു എന്താ പറയുക, തുറസായ സ്ഥലത്താകുമ്പോൾ നല്ല വായുവിൻ്റെ ഒരു ഇതൊക്കെ ഉള്ള സ്ഥലമുണ്ടല്ലോ, വായുസഞ്ചാരമൊക്കെ ഉള്ള സ്ഥലത്താകുമ്പോൾ നമുക്കൊരു ഫ്രഷ് എനർജി കൂടി കിട്ടും ഇതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ അത് കഴിഞ്ഞ് വന്ന് ഞാനിതാ ഉലുവ വെള്ളം തലേന്ന് രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളം കഴിച്ച് പിന്നെ ഞാൻ ഈ കുറച്ച് ബദാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൊലി കളഞ്ഞിട്ട് അതും കഴിച്ചിട്ട് പിന്നെയാണ് കാലിച്ചായൊക്കെ കുടിച്ചത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ഒരു പൊരിച്ച പത്തിരി ഉണ്ടാക്കാൻ പോകാം കേട്ടോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട്. അപ്പോൾ പുട്ടുപൊടി വെച്ചിട്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, അതിൽ പൊരിച്ച പത്തിരി നമ്മൾ സാധാരണ അരിപ്പൊടി വെച്ചിട്ടല്ലേ ചെയ്യൽ. അപ്പോൾ അവർ പുട്ടുപൊടി കൊണ്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ സക്സസ് ആയിട്ടോ. ഞാൻ എന്തായാലും ഫെയിലാവും, എന്തായാലും ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചാണ്. പിന്നെ അത് അതിൽ നമ്മൾ സാധാരണ പൊരിച്ച പത്തിരിയിലേക്ക് കുറച്ച് തേങ്ങയും പിന്നെ കുറച്ച് വലിയ ജീരകം ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും കൂടി എടുത്തിട്ട് അതൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ അജിമിൻ്റെ പുട്ടുപൊടിയായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു കപ്പും പിന്നെ കുറച്ചും, അപ്പോൾ ഞാനും കാക്കി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മതി, ഒരു ഒന്നര കുറ്റി അല്ലെങ്കിൽ ഒരു കുറ്റിയൊക്കെയാണ് അധികവും മതി. അപ്പോൾ ആ ഒരു അരക്കുറ്റിൻ്റെ ബാക്കി വരികയും ചെയ്യും. അപ്പോൾ വേണമെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കഴിക്കുകയും ചെയ്യാമല്ലോ വിചാരിച്ച് ഞാൻ ഒരു കപ്പ് ഒരു കപ്പ് മതി ശരിക്ക്. അപ്പോൾ അതും കുറച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ആ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കിളരി കൊടുക്കുന്നുണ്ട്. വെള്ളം പിന്നെ കിളരി കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ കുറച്ചും കൂടി വെള്ളം വേണമെന്ന്. അങ്ങനെ വരുമ്പോൾ മാത്രം കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ കിളരിയിട്ട്. പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് കിളരേണ്ട ആവശ്യമൊന്നുമില്ല, പുട്ടുപൊടിയാണ്. അപ്പോൾ ആദ്യം എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ നന്നാവുമോന്ന്. എന്നാലും വേണ്ടിയില്ല ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ പത്തിരിപ്പൊടിനെക്കാട്ടും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ സംഭവം അത്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുഴയ്ക്കുന്ന സമയത്താണ് കുറച്ച് നമ്മളെ ഇത് വേണ്ടല്ലോ, ഈ എന്താ പറയുക നനവ് വേണ്ട ആ ഒരു അത് നോക്കിയിട്ട് കുറേശ്ശെ വെള്ളം തളിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും പിന്നെ ജീരകവും പിന്നെ ചുവന്നുള്ളിയും കൂടി ചേർത്തിട്ടുണ്ടല്ലോ, അത് ഒതുക്കിയത് ഇതിലേക്ക് ചേർത്ത് അതും കൂടി കൂട്ട കൂട്ടിയിട്ടാണ് ഞാനിത് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തത്. നന്നായിട്ട് കൈ വെച്ച് കുഴക്കണം കേട്ടോ. ആദ്യം നമ്മുടെ പത്തിരിപ്പൊടിൻ്റെ മാതിരി അത്ര ഒരു സോഫ്റ്റ് ഉണ്ടാവില്ല, പുട്ടുപൊടിയല്ലേ, അപ്പോൾ ഒരു തരിതരിയാണല്ലോ. അതുകൊണ്ട് തന്നെ നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ. ഉറപ്പായിട്ടും പുട്ടുപൊടിയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമ്മളെപ്പോഴും നൈസ് പത്തിരിയും പുട്ടും പാലപ്പമൊക്കെ അല്ലേ ചുടൽ. അപ്പോൾ പൊരിച്ച പത്തിരി, അപ്പോൾ ഇതിന് നമ്മൾ വിചാരിക്കും പൊരിച്ച പത്തിരി ഉണ്ടാക്കാൻ കുറേ സമയം വേണമെന്ന്. അത് വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ പറ്റുന്നുണ്ട്. വലിയൊരു ബുദ്ധിമുട്ടൊന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. തലേന്ന് തന്നെ തേങ്ങ ഒക്കെ ചിരവി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ. പിന്നെ അതാ അതൊക്കെ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കർ എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് ചിക്കൻ കറി ഇതിലേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉച്ചക്കിലേക്കും കൂടി കണക്കാക്കിയിട്ട്. അപ്പോൾ നോക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഹാൻഡിലൊക്കെ ഇളകി കിടക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഹാൻഡിലൊക്കെ ഇതേപോലെ കുക്കറിൻ്റെ ഹാൻഡിൽ ഇളകി കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ സ്ക്രൂ അതൊക്കെ എവിടെയെങ്കിലുമൊക്കെ തൊഴിഞ്ഞു പോകും. പിന്നെ നമുക്ക് ആ കുക്കർ ഉപയോഗിക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇളകി കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. ഇതെന്നല്ല ഓരോന്നിൻ്റെ ഹാൻഡിലും. പിന്നെ അതിനൊരു ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ നമ്മൾ എടുത്ത് വെച്ചാൽ മതി. ഇനി സ്ക്രൂ ഡ്രൈവർ ഇല്ലെങ്കിൽ നമ്മൾ കത്തിൻ്റെ ഒരു മൊനയുള്ള ഒരു എന്താ അതായത് ഒരു ചുണ്ടുള്ള കത്തി ഉണ്ടാവില്ല, അത് വെച്ചിട്ടും നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ.
ഇനി നമുക്ക് പൊരിച്ച പത്തിരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറയാം കേട്ടോ. ഇതൊന്ന് ആദ്യം ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ഒന്ന് റെഡിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ ഇതേപോലെ നമ്മുടെ കയ്യിൻ്റെ ആ ഒരു സൈഡ് വെച്ചിട്ടാണ് കേട്ടോ ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു റൗണ്ടുള്ള സാധനം വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കുക. ഇന്ത്യയിലിപ്പോൾ ഒരു തൽക്കാലം ഒരു ഈ ഒരു പാത്രമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വലിപ്പം വേണ്ട, പിന്നെ വളരെ ചെറുതാവുകയും വേണ്ട, കുറച്ച് കട്ടിയും വേണം കേട്ടോ പാകത്തിന്. അത് കണ്ടമാനം കട്ടിയായാലും നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. മൊത്തത്തിൽ ഒരുമിച്ച് ഞാൻ പരത്തി വെച്ചതിൻ്റെ ശേഷമാണ് പൊരിച്ചെടുക്കാൻ നോക്കിയത്. അപ്പോൾ ആദ്യം ആദ്യം ഒന്ന് രണ്ടെണ്ണം ഒന്നും പൊള്ളി വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ചിലവർക്ക് ശരിയാവും ചിലവർക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞ മാതിരി ഇതിപ്പോൾ പൊള്ളി വരലൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നീട് ഒരു രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞപ്പോൾ നല്ലോണം ഒന്ന് പൊള്ളി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ആ സമയത്താണെങ്കിൽ വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. പക്ഷെ ഒന്ന് പൊള്ളണ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നല്ല ചിക്കൻ കറിയാണ് കേട്ടോ. ആ ചിക്കൻ കറി തന്നെ നമുക്ക് ഉച്ചയിലേക്കും കഴിക്കാമല്ലോ. പിന്നെ ഇന്ന് തന്നെ ഉമ്മ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉമ്മ പിന്നെ കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ കറി ഉണ്ടെങ്കിൽ കുറച്ച് നെയ്ച്ചോറൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഞാൻ ഇതിലേക്ക് ഈ ചിക്കൻ കറി വെച്ചത്. അപ്പോൾ രാവിലെയും കൂട്ടാം, നമുക്ക് ഉച്ചക്കും കൂട്ടാമല്ലോ. ദാ ഇതാണ് ഞാൻ പറഞ്ഞത് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടെന്ന്. ബാക്കിയുള്ളതൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടോ. ശരിക്കൊരു രണ്ട് മൂന്നെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് നല്ലോണം വയറ് നിറയും കേട്ടോ. അപ്പോൾ അത് ഞാൻ മാത്രമേ ഉള്ളൂ. കാക്ക അപ്പത്തിനേക്കും ഏഴര മണിയാകുമ്പോഴത്തേക്കും കാക്ക പോവും. അപ്പം പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞ് ഒരു ഒൻപതര മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചാൽ വരും. അപ്പോഴാണ് കേട്ടോ കാക്ക ചായ കുടിക്കൽ. അപ്പോൾ രാവിലെ ഏഴര ആകുമ്പോഴത്തേക്ക് ചില സമയത്ത് ചായ ആവുകയില്ല. അതുമല്ല ചായ ആയാൽ തന്നെ കാക്ക പറയും അത്ര രാവിലെ കുടിച്ചാലൊരു ഇതുണ്ടാവില്ല എന്ന്. അപ്പം കാലിച്ചായ കുടിച്ചിട്ട് കോഴിമുട്ട പഴം പുഴുങ്ങിയതോ അങ്ങനെ എന്തെങ്കിലും കുടിച്ചിട്ടാണ് കേട്ടോ പോകൽ. മടീൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. എന്നാലും ഇപ്പം നനച്ചുള്ളിപ്പണീൻ്റെ ഒക്കെ ഇതിലാണ് നല്ല എനർജി വേണ്ട ഒരു സമയമാണ് കേട്ടോ നമ്മൾ വീട്ടമ്മമാർക്ക്. അപ്പോൾ എല്ലാവർക്കും അധികം ആളുകൾക്കും ഞാൻ കഴിഞ്ഞ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി മടി ഉണ്ടാവും. പക്ഷേ ആ മടി എല്ലാത്തിനും മടിയാണ് മടിയാണ് നമ്മൾ ചിന്തിക്കരുത്. ചില കാര്യങ്ങൾ നമ്മൾ ഹെൽത്തിൻ്റെ പ്രശ്നം കൊണ്ട് നമുക്ക് മടി പോലെ തോന്നും. ഈ വൈറ്റമിൻ ഡിൻ്റെയും കാൽസ്യക്കുറവും പിന്നെ രക്തക്കുറവൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്കൊരു മടി പോലെ ഫീൽ ചെയ്യുക ചെയ്യുക. കാരണം നമുക്ക് നല്ല ക്ഷീണമാണ് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ, അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടാകും, എപ്പോഴും ഒരു ഉറക്കൂങ്ങിയൊരു മട്ടാണ്. അപ്പോൾ നമ്മൾ അതിനൊക്കെ മടിയാണ് മടിയാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഒഴിവാക്കരുത് കേട്ടോ. നമ്മുടെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചുള്ളൊരു കാര്യമാണ് എന്തൊരു അസുഖം വന്നാലും അത് ഡോക്ടറെ കാണിക്കാതെ മാറിക്കോളും എന്നുള്ള ആ ഒരു ചിന്ത. പക്ഷേ നമ്മൾ ചെയ്യേണ്ട എന്താ വെച്ചാൽ ഇങ്ങനെ വല്ലാതെ നമുക്ക് ക്ഷീണം തളർച്ചയൊക്കെ വരുന്ന സമയത്ത് ഒരു എനർജി ഇല്ലാത്ത ആ ഒരു ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും ഒരു ഡോക്ടറെ കാണിച്ച് ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. മടിയാണ് മടിയാണ് എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കരുത്. മടിയല്ല, ചില സമയത്ത് നമ്മൾ ഹെൽത്തിൻ്റെ പ്രശ്നം കാരണം നമുക്ക് മടി പോലെ ഫീൽ ചെയ്യും. പിന്നെ മടി ഇതേപോലെ അസുഖത്തിൻ്റെ അല്ലാതെ മടി വരുന്ന സമയത്ത് നമ്മളൊരു കാര്യം ചിന്തിച്ചാൽ മതി. നമ്മളാണ് നമ്മളെ വീട്ടിൻ്റെ ഒരു പ്രധാന ഘടകം. അപ്പോൾ നമ്മൾ മടി പിടിച്ചിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാതെ അലസമായി മുന്നോട്ട് പോയാൽ നമ്മൾ നല്ല നല്ല കാര്യങ്ങളൊന്നും നമുക്ക് മുന്നോട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ മടി മാറ്റി വെച്ച് നല്ല എനർജറ്റിക്കായിട്ട് നമ്മൾ നല്ല ഉഷാറിൽ നമ്മളെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം.
പിന്നെ നമുക്ക് എപ്പോഴും നല്ല എനർജി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നല്ല എനർജി ഉള്ള സമയത്ത് നമുക്ക് വലിയ ഭാരിച്ച ജോലികളുണ്ടാവും ഓരോ വീട്ടിലും. അത് നല്ല എനർജി ഉള്ള സമയത്ത് അത് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ചില സമയത്തൊരു മടിയും ക്ഷീണവും വരുന്ന സമയത്ത് ഈ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, എഫേർട്ട് എടുക്കാത്ത പണികളുണ്ടാവില്ല, അത് ചെയ്യുക. അങ്ങനെയാണ് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ കുറച്ച് ഒരു പരിധി വരെ നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് നടന്ന് കിട്ടും. പിന്നെ അതേപോലെ നമ്മൾ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഡെയിലി രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം എക്സസൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ അത് തുടർച്ചയായിട്ട് ചെയ്യണം. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ എക്സസൈസ് ചെയ്യാതിരിക്കാൻ ഇക്കാക്ക ഇവിടെ സമ്മതിക്കൂല. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇപ്പോൾ രാവിലെ ചെയ്യൽ. അന്ന് പോവലുണ്ടായിരുന്നല്ലോ, അപ്പോൾ പോകാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെയാണ്. പക്ഷേ ഇക്കാക്ക ഒരു തരത്തിലും എന്നെ വിടൂല കേട്ടോ, എന്തായാലും എണീപ്പിക്കും. അപ്പോൾ അങ്ങനെ എണീപ്പിച്ച് ആ എണീപ്പിക്കും. ഫസ്റ്റിൽ ആ ഒരു എണീക്കുന്ന ആ ഒരു മടി മാത്രമേ ഉള്ളൂ. പക്ഷേ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉഷാറാവും കേട്ടോ. ആ ഒരു എനർജി ഉണ്ടല്ലോ നമുക്ക് രാവിലെ കിട്ടുന്ന ആ ഒരു അരമണിക്കൂർ കൊണ്ട് കിട്ടുന്ന ഒരു എനർജി വൈകുന്നേരം വരെ ഉണ്ടാവും കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളും മടിയില്ലാതെ ചെയ്യാൻ പറ്റും. നമ്മൾ വീട്ടമ്മമാർക്ക് നല്ല എഫേർട്ട് ഇടേണ്ട ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ നനച്ചുള്ളിപ്പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, ചിലവർക്ക് തീർന്നിട്ടുണ്ടാവും, വറാത്താകുമ്പോഴത്തേനൊക്കെ തീർക്കേണ്ട ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനത്തോർക്ക് ഒക്കെ ഇപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ നമ്മളിപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി സമയമുണ്ടല്ലോ, നേരത്തെ കാലത്ത് നമ്മൾ പണി ആക്കി വെച്ചിട്ട് നമ്മളെ വീട് പിന്നെ ഈ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ പ്രത്യേകിച്ച് വൃത്തികേടൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇതെല്ലാം കൂടി വാരി വലിച്ചിട്ട് തീർക്കാൻ വേണ്ടി ശ്രമിക്കരുത്. കാരണം ഒരുപാട് ജോലികൾ നമ്മളെ മൈൻഡിൽ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ആകെ ഒരു തളർച്ച വരും. അപ്പോൾ ഒന്നും എടുക്കാൻ ഒരു എനർജിയോട് എനർജിയോട് കൂടിയിട്ട് എടുക്കാനുള്ള ഒരു ഇതാ ഇത് വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോന്നും പാർട്ട് പാർട്ടാക്കുക, കുറേശ്ശെ ചെയ്താൽ മതി. ഓരോ ദിവസം ഇനിയും എത്രയോ ദിവസങ്ങൾ ഇനിയുണ്ട്, പത്തിരുപത് ദിവസം എന്തായാലും ഉണ്ട് ഇനി. പക്ഷെ ആ ഒരു ദിവസത്തിനുള്ളിൽ നമ്മളെ പണികൾ തീർക്കണം. അപ്പോൾ എന്താ പറയുക, ഈ ഒരു തിങ്കളാഴ്ച നാളെ നല്ലൊരു ദിവസം, തിങ്കളാഴ്ച നല്ല ദിവസം എന്നൊക്കെ അല്ലേ പറയുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തിങ്കളാഴ്ച മുതൽ കുറേശ്ശെ കുറേശ്ശെ പണികൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നാളെ എന്തൊക്കെ പണി ചെയ്യണമെന്ന് ഇന്ന് തന്നെ തലേന്ന് തന്നെ നമ്മൾ ഒരു ഒരു കാൽക്കുലേഷൻ ഉണ്ടാക്കിയിട്ട് എഴുതി വെക്കുക. അതൊരു നല്ലൊരു ഇതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് മടിയില്ലാത്ത പണികൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള ആ ഒരു ഒരു മെത്തേഡാണ് അത് നമ്മൾ എഴുതി വെക്കുക വെച്ചാൽ. അപ്പോൾ ഒരു എന്താ പറയുക, ടു do list എന്നൊക്കെ പറയും. അപ്പോൾ തലേന്ന് തന്നെ നമ്മളങ്ങനെ ഒരു ടു do list ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് നമുക്കൊരു മടി ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ രാവിലെ എന്ത് ചെയ്യണം എന്നുള്ളൊരു അങ്കലാപ്പായിരിക്കും. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ചോറിൻ്റെയൊക്കെ പണി വേഗം കഴിച്ചിച്ച് കുട്ടികളെ പറഞ്ഞേക്കാണ്ടവർക്ക് കുട്ടികളെ പറഞ്ഞേച്ച് അങ്ങനെ ഒരു ചെയ്യുകയാണെങ്കിൽ നല്ല നല്ല രീതിയിൽ ഞാൻ ഇത് അത് അങ്ങനെയാണ് കേട്ടോ പണികളൊക്കെ തീർക്കൽ. ഒരു കുറേ പണികളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ എന്താക്കും, തലേന്ന് എഴുതി വെക്കും. അങ്ങനെ ആകുമ്പോൾ പിറ്റേന്ന് നമുക്ക് മടി ഉണ്ടാവില്ല. അപ്പം നല്ലൊരു എനർജിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് പണിയെടുക്കാൻ പറ്റും. അപ്പോൾ പിറ്റേന്ന് എന്ത് ചെയ്യണം, രാവിലെ എണീറ്റിട്ട് നമ്മൾ എന്താന്ന് ചെയ്യുക, ഒരുപാട് ഇന്ന് പണിയുണ്ടല്ലോ എന്നുള്ള ആ ചിന്ത വരുമ്പോൾ നമുക്ക് ആകെ ശരീരം തളരും, പിന്നെ ഒരു അലസത വരും, ഒക്കെ വരും. അപ്പോൾ ആനി ഇപ്പോൾ നാളെ ആക്കട്ടെ എന്ന് പറയും. അപ്പോൾ നാളെ നാളെ എന്ന് ആക്കി വെക്കുമ്പോൾ തന്നെ അതും ഒരു മടീൻ്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. അപ്പോൾ നാളെ നാളെ എന്ന് പറയുമ്പോൾ നീളെ നീളെ തന്നെ ആയിപ്പോൾ നമ്മളെ പണികളൊന്നും നടക്കൂല.
അപ്പോൾ നമ്മൾ എഴുതി വെച്ചാൽ ആ അപ്പോൾ രാവിലെ ആകുമ്പോൾ എണീറ്റ പാട് നമ്മളെ ഈ കാര്യങ്ങൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്കൊരു എനർജി, ആ ഇന്ന് ഇന്നെ ഇന്നന്ന കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഉഷാറിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാം കൂടി വാരി വലിച്ചിട്ട് ചെയ്യല്ല കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ പടികൾ കുറേശ്ശെ കുറേശ്ശെ ഒരു ഞാൻ എന്താ വിചാരിച്ചു വെച്ചാൽ തിങ്കളാഴ്ച മേൽഭാഗം മൊത്തം ഒന്ന് തട്ടി, അത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ തിങ്കളാഴ്ച പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അത് പ്രകാരം നിങ്ങൾ തിങ്കളാഴ്ച നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത്, എൻ്റെ മാതിരി തന്നെ പണികൾ എടുത്തോളണമെന്നില്ല, നിങ്ങൾക്ക് പറ്റുന്ന പണി ഒന്ന് ഡിവൈഡ് ചെയ്ത് വെക്കുക. ഇത്രയും ദിവസം കുറച്ച് ദിവസങ്ങളുണ്ടല്ലോ, ഒരു പത്ത് ദിവസം പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മളെ നനച്ചുള്ളിപ്പണി തീർക്കും എന്നുള്ളൊരു ആ ഒരു ചിന്ത ആക്കി വെക്കുക. അപ്പോൾ ആ പത്ത് ദിവസത്തേക്ക് മിനിമം ഒരു പത്ത് ദിവസം ഇട്ട് അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം കൊണ്ട് തീർക്കാം, അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം കൊണ്ട് തീർക്കാം. അപ്പം ഞാനിവിടെ ഒരു പത്ത് ദിവസം, അതാകുമ്പോൾ വല്ലാതെ നമ്മൾ എഫേർട്ട് എടുക്കണ്ട, നമ്മൾ സാവധാനം നമ്മൾ ശരീരത്തിന് ദോഷം വരാതെ നമുക്ക് ക്ഷീണം വരാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ ദിവസം ഓരോന്നാക്കിയിട്ട് മാറ്റി മാറ്റി വെക്കുക. അപ്പോൾ ഞാൻ തിങ്കളാഴ്ച ഒരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഞാനത് പോസ്റ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഞാൻ ഒഴിവാക്കിയ വീഡിയോ ആണ്, അതാണ് ഞാൻ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ആ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരും കണ്ടിട്ടില്ല കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ആ മോൾ ഭാഗം അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു ഭാഗം ക്ലീൻ ചെയ്യാം. പിന്നെ അടുത്ത ദിവസം ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്യാം. അപ്പോൾ ഒരു ദിവസം പിന്നെ ലീവ് എടുക്കാതാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ലീവ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ രാവിലത്തെ ക്ലീനിങ്, സാധാരണ ക്ലീനിങ്, ഫുഡ് ഉണ്ടാക്കൽ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ജോലിക്ക് പോണവർക്ക് അത് പിന്നെ ഒഴിവുള്ള ദിവസങ്ങളിൽ നോക്കിയിട്ട് വൈകുന്നേരമോ വൈകുന്നേരമാണ് അവർക്ക് ഏറ്റവും ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, അത് അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ദാ അമ്മ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഈ അമ്മേൻ്റെ കുറച്ച് വീഡിയോ എടുത്താണ്. പിന്നെ കുട്ടികൾ വൈകുന്നേരം സ്കൂളിട്ട് വന്നപ്പോൾ വന്നിട്ടുണ്ടായിന്. പിന്നെ ദാ ഉമ്മ മോളെ കാത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ചായക്ക് കടിയൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അതിന് കാത്തുനിന്ന് ഉമ്മനെ ചായ കുടിപ്പിച്ചിട്ടാണ് വിടുന്നത്.
سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم.
ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ.
ഇഷുമോനും ബേബിയൊക്കെ ഉമ്മക്ക് ഓരോന്ന് പഠിച്ചതൊക്കെ ചൊല്ലിക്കൊടുക്കുകയാണ് കേട്ടോ. ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഇപ്പോൾ ദാ നല്ല ചൂടുകാലൊക്കെ തുടങ്ങാനായി. അപ്പോൾ നമ്മൾ വെള്ളം കുടിച്ചാൽ തന്നെയുള്ളൂ നല്ലൊരു എന്താ പറയുക നല്ലൊരു എനർജിയൊക്കെ കിട്ടുള്ളൂ നമുക്ക്. അതേപോലെ തന്നെ ഭക്ഷണങ്ങൾ ബാക്കി വരുന്നതൊന്നും വാരി വലിച്ചിട്ട് തിന്നേ വേണ്ട. നമുക്ക് ആ പാകത്തിനുള്ള നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല പച്ചക്കറികൾ ധാരാളം കഴിക്കുക. അതേപോലെ തന്നെ ഫ്രൂട്ട്സുകൾ, ഒരുപാട് ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മളെന്താ ചെയ്യുക, മക്കൾക്ക് കൊടുക്കുക അല്ലെ ഭർത്താവിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കും, നമ്മൾ കഴിക്കൂല. അപ്പോൾ അങ്ങനല്ല, നമ്മൾ ഒന്ന് സെൽഫായിട്ടൊന്ന് സ്നേഹിക്കാൻ കൂടി ശ്രദ്ധിക്കണം. നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ തന്നെയുള്ളൂ നമ്മളെ മക്കളെ നമുക്ക് നോക്കാൻ കഴിയുള്ളൂ, നമ്മളെ ഭർത്താവിന് നല്ല എനർജിയോട് കൂടി. അപ്പോൾ ആദ്യം നമ്മൾ സെൽഫ് ലവ് ആണ് കേട്ടോ വേണ്ടത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.